അടുത്ത ആളെ വിളിക്കാൻ.
അടുത്ത ആളെ.
അമ്പത് ദിവസം കഴിഞ്ഞ് അവനെ പറത്തി വിട്ടപ്പോ അടുത്ത ആളെ
മോനെ നുണയോ?
ഒരു പ്രൊമോ ഇന്നലെ രാത്രിയിൽ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ പുറത്തു വന്നു. അതൊരു പ്രൊമോ അല്ല, ഒരൊന്നൊന്നര പ്രൊമോ ആയിരുന്നു. ആദ്യം കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആ വീഡിയോ കണ്ടു. പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമുണ്ടായിരുന്നു, അഭിഷേക് ശ്രീകുമാർ ഒന്ന് വാ തുറന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന്. ഈ പ്രൊമോയിൽ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ ചുമ്മാ തീയാണ്. നമ്മുടെ ജാസ്മിനെ അഭിഷേക് എടുത്തിട്ടങ്ങ് അലക്കുകയാണ്. ഈ ലിവിംഗ് റൂമിൽ കൂടിയ സദസ്സിൽ വെച്ച് അഭിഷേക് ശ്രീകുമാർ സംസാരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അഭിഷേക് പറഞ്ഞത്, എനിക്കിവിടെ എല്ലാവരും ഒരുപോലെ കംഫോർട്ടല്ല, ചില ആളുകൾ മാത്രമേ കംഫോർട്ടായിട്ട് തോന്നുന്നുള്ളൂ, ചിലരെ കംഫോർട്ടായിട്ട് തോന്നുന്നുമില്ല. ഈ പറഞ്ഞത് ശരിക്കും നമ്മുടെ ജാസ്മിൻ അങ്ങ് കൊണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്ന മറുപടി, അങ്ങനെയായിരുന്നെങ്കിൽ അഭിഷേക് ശ്രീകുമാർ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു, വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരായിരുന്നു. ലൈവിലാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കാണാൻ കഴിയുക. അപ്പോൾ തന്നെ അഭിഷേക് മറ്റൊരു മറുപടി അങ്ങോട്ട് ജാസ്മിൻ കൊടുക്കുകയാണ്. ഈ പേഴ്സണൽ കാര്യങ്ങൾ പറയുമ്പോൾ സത്യം പറയണമെന്നോ മറ്റോ എന്താണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോഴാണ് അഭിഷേക് ഇങ്ങനെ പറയുന്നത്, അങ്ങനാണെങ്കിൽ നീ ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങളെല്ലാം സത്യമാണോ? അത് അഭിഷേക് എന്തോ ആക്കി പറഞ്ഞതാണല്ലോ. എന്തായാലും ജാസ്മിൻ്റെ പിടി വിട്ടുപോയി. പിന്നെ അവിടെ ജാസ്മിൻ തകർക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ്റെ ആ പതിവ് മാതൃഭാഷയിൽ അങ്ങോട്ട് തകർക്കാൻ തുടങ്ങി. അഭിഷേക് മോനെ, ഇവിടെ ഉള്ളവരെല്ലാം പിന്നെ ഈച്ചയാട്ടം വന്നിരിക്കുന്നതാണോ നീ കരുതുന്നത്? പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അഭിഷേക് പിന്നെ അങ്ങ് തകർക്കുകയാണ്. എടി ജാസ്മിനെ, വ്യക്തിത്വമില്ലാത്ത നിന്നോട് എനിക്ക് സംസാരിക്കാൻ യാതൊരു താല്പര്യമില്ല, നീ പോ. അപ്പോൾ ജാസ്മിൻ അഭിഷേകിൻ്റെ പുറകെ നടന്നങ്ങ് പ്രകോപിപ്പിക്കുകയാണ്, നീ കള്ളനാണ്, നീ പറയുന്ന മുഴുവൻ നുണയാണെന്ന്. പിന്നെ നമ്മുടെ അഭിഷേകിൻ്റെ സകല കൺട്രോളും അങ്ങ് വിട്ടുപോയി. നീ അമ്പത് ദിവസമായ ഒരുത്തനെ പറഞ്ഞു വിട്ടില്ലേ, ഇനി നീ മറ്റാരെങ്കിലും സംഘടിപ്പിച്ച് തൽക്കാലം വാഴത്തോട്ടത്തിൽ പോയിരിക്കെ. സത്യം പറഞ്ഞാൽ ഈ പ്രമോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരിക്കലും ഇത് അഭിഷേകിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതേ അല്ല. കാരണം ഈ അഭിഷേകിനെ ഒന്നും മിണ്ടുന്നില്ല എന്ന് നമ്മൾ വാഴയെന്ന് വിളിച്ച് വിളിച്ച് മടുത്തതാണ്. പക്ഷേ ഈ ഫാമിലി ടാസ്ക് ഒക്കെ കഴിഞ്ഞ സമയത്ത് ഇവർ ഈ സായിയും ഋഷിയും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അഭിഷേക് പറയുന്നുണ്ടായിരുന്നു, ഇനി ഞാനിവിടെ ഒന്ന് ഇറങ്ങി കളിക്കും, ഞാനൊന്ന് ഫയർ ആകുമെന്ന്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല അഭിഷേക്. എന്തായാലും ജാസ്മിനെ എടുത്തിട്ടങ്ങ് അലക്കി കേട്ടോ, വെറും അലക്കല്ല കേട്ടോ, ഒരു ഒന്നൊന്നര അലക്കായിപ്പോയി. അപ്പോൾ ലൈവ് കണ്ടു കഴിഞ്ഞിട്ട് കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വരാം. തൽക്കാലം ബൈ ബൈ.